ഫീസ് സൗജന്യത്തിന്റെ പരിധിയിൽ വരുന്ന ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ജനുവരി പതിനാറ് മുതൽ പ്രത്യേക അദാലത്തുകൾ നടത്തും. കൂടുതൽ പരാതികൾ നിലനിൽക്കുന്ന idukki ജില്ലയിൽ രണ്ട് അദാലത്തുകൾ നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. അദാലത്തുകളിൽ ഭൂവുടമകൾ വീണ്ടും അപേക്ഷകൾ നൽകേണ്ടി വരില്ലെങ്കിലും നേരിട്ട് എത്തേണ്ടി വരും.
നിലവിൽ ഫോറം ആറിൽ ലഭിച്ച അപേക്ഷകൾ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷൻ തലങ്ങളിലായി ആർ ഡി ഒമാർ പരിഗണിക്കുന്ന തരത്തിലാണ് അദാലത്തുകൾ നടക്കുക. കുറവ് അപേക്ഷകളുള്ള റവന്യൂ ഡിവിഷനുകളിലാകും ആദ്യം അദാലത്തുകൾ നടത്തുക. ഒന്നര മാസത്തിനകം മുഴുവൻ ഡിവിഷനുകളിലും അദാലത്തുകൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. അദാലത്തുകളുടെ തീയതികൾ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ഇന്ന് ചേരുന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് നിശ്ചയിക്കും. കൂടുതൽ അപേക്ഷകളുള്ള ജില്ലകളിൽ രണ്ട് ദിവസം അദാലത്തുകൾ നടത്തുവാൻ ആലോചനയുണ്ട്. ഇരുപത്തഞ്ച് സെന്റിൽ താഴെ വിസ്തൃതിയും ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തതുമായ അപേക്ഷകളാണ് ഫോറം ആറിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇവ ഒന്നേ ദശാംശം രണ്ട് ആറ് ലക്ഷം വരും. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഓൺലൈനായി ലഭിക്കുന്ന അപേക്ഷകൾ അദാലത്തുകളുടെ ഭാഗമാകും. പിന്തുടർച്ചാവകാശം വഴിയോ വിൽപ്പന വഴിയോ ലഭിച്ച നിലം എന്ന് രേഖപ്പെടുത്തിയ ഭൂമി തരം മാറ്റാൻ ഫോം ആറിൽ ലഭിച്ച അപേക്ഷകളിൽ മുൻ ഭൂവുടമയ്ക്ക് ഉണ്ടായിരുന്ന സ്ഥലത്തിന്റെ വിസ്തൃതി ഇരുപത്തി അഞ്ച് സെന്റിൽ ഏറെയാണെങ്കിൽ അത്തരം അപേക്ഷകൾ അദാലത്തുകളുടെ പരിഗണനയിൽ വരില്ല. News bureau, Udumbanchola.